നാളെ empuraan റിലീസ് ചെയ്യാണ്.
അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമില്ലേ, പ്രത്യേകിച്ച് വാർത്തയൊന്നുമല്ല.
മലയാളത്തിലെ ഏറ്റവും വലിയ റിലീസ്. അതിനൊപ്പം ഒരു ചോദ്യമാണ്, ആറാട്ടൻ ഏത് ടിക്കറ്റിലാണ് പോയി പടം കാണുന്നത്?
എന്നെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലാനോ അയാൾ ഓർഡർ ഇട്ടേക്കുന്നത്.
മോല ഫാൻസുകാർ സമാധിയാക്കുമെന്നൊക്കെയാ പറഞ്ഞു.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
സാറേ, ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞ ചെയ്തിരിക്കും.
മോല ഫാൻസുകാർ സമാധിയാക്കുമെന്നൊക്കെയാ പറഞ്ഞു.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നുമല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയല്ലോ? ശിവനേ.
ശരിക്കും നാളെ ഏത് തിയേറ്ററിലാണ് ആറാട്ടണ്ണൻ പോണത്?
അത് പറയാൻ പറ്റില്ല.
അപ്പൊ പേടിയുണ്ടല്ലേ?
കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കണ ഏത് തിയേറ്ററിലേക്കാണ് ആറാട്ടണ്ണൻ വരുന്നത് എന്നുള്ള അറിയാൻ വേണ്ടിട്ട്.
അത് സസ്പെൻസ് ആണ്, നാളെ കാണാം.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
പടം കാണൂല, empuraan കാണൂല.
അതൊന്നും പറയാൻ പറ്റില്ല. നീ എങ്ങനെ വളച്ചു വെച്ച് ചോദിച്ചാലും ഞാൻ പറയില്ല.
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
കേരളത്തിലെ ജനന്മാരെ മണ്ടന്മാരാക്കുകയാണ്.
കേരളത്തിലെ ആൾക്കാർ നടന്മാരാക്കിയ empuraan മൂവിക്കാരാണ്.
എന്നെ ഉണ്ണാക്കനാക്കിക്കൊണ്ട് എന്റെ തലയുടെ മുകളിൽ കൂടെയുള്ള ഈ കളിയുണ്ടല്ലോ, അത് ഇന്നത്തോടു കൂടി നിർത്തിയേക്കണം.
കാരണം അവർ കാശ് പോയി ഉണ്ടാക്കി കഴിഞ്ഞു. പടം മോശം നല്ലത് അവർക്ക് കാശ് കിട്ടി കഴിഞ്ഞു.
ഇവനെ തീർത്തിട്ടേ ഞാൻ പോവൂ. അവനെ
വെയിറ്റ് ആൻഡ് സീ. 3 വർഷം വയലായിക്കുന്ന ആറാട്ടൻ പൊട്ടനാണോ ഇല്ലയോ നാളെ അറിയാം.
കിണക്കുന്നത് കണ്ടില്ലേ? അത് ചോദിക്കണം.
സബാഷ്.